നമസ്കാരം. പ്രതിപക്ഷ പാർട്ടികളുടെ എതിർപ്പുകൾ അവഗണിച്ചും പൗരത്വ നിയമ ഭേദഗതി വഴി വീണ്ടും പൗരത്വം നൽകി കേന്ദ്ര സർക്കാർ. അവസാനഘട്ട തിരഞ്ഞെടുപ്പിന് മുന്നോടിയായാണ് ഈ നീക്കം. പശ്ചിമ ബംഗാൾ, ഹരിയാന, ഉത്തരാഖണ്ഡ് സംസ്ഥാനങ്ങളിലെ കൂടുതൽ പേർക്ക് പൗരത്വം നൽകിയിരിക്കുകയാണ് കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം. അപേക്ഷകർക്ക് അതത് സംസ്ഥാനങ്ങളിലെ എംപവേർഡ് കമ്മിറ്റികൾ വഴിയാണ് ബുധനാഴ്ച പൗരത്വ സർട്ടിഫിക്കറ്റുകൾ നൽകിയത്. മുഖ്യമന്ത്രി മമതാ ബാനർജിയുടെ കടുത്ത എതിർപ്പ് അവഗണിച്ചാണ് പശ്ചിമ ബംഗാളിൽ കേന്ദ്ര സർക്കാരിന്റെ നീക്കം. CAA നടപ്പാക്കില്ലെന്ന് മമത നേരത്തെ പ്രഖ്യാപിച്ചിരുന്നു. ശനിയാഴ്ച സംസ്ഥാനത്തെ നിരവധി മണ്ഡലങ്ങളിൽ വോട്ടെടുപ്പ് നടക്കാനിരിക്കുകയാണ്. നിയമം നിലവിൽ വന്ന ശേഷം മെയ് 15-ന് 14 പേർക്ക് ഡൽഹിയിൽ ആഭ്യന്തര മന്ത്രാലയം പൗരത്വ സർട്ടിഫിക്കറ്റ് കൈമാറിയിരുന്നു. CAA ചോദ്യം ചെയ്തുള്ള വിവിധ ഹർജികൾ സുപ്രീം കോടതിയുടെ പരിഗണനയിലാണ്. ഹർജികളിൽ സുപ്രീം കോടതി കേന്ദ്രത്തിന് നോട്ടീസ് അയച്ചെങ്കിലും സ്റ്റേ ചെയ്തിരുന്നില്ല. 2019 ഡിസംബറിലാണ് പൗരത്വ ഭേദഗതി നിയമം ലോക്സഭ പാസാക്കിയത്. 2020 ജനുവരി 10-ന് നിയമം നിലവിൽ വന്നെങ്കിലും ചട്ടങ്ങൾ രൂപീകരിക്കാത്തതിനാൽ നടപ്പാക്കിയിരുന്നില്ല. പാകിസ്ഥാൻ, ബംഗ്ലാദേശ്, അഫ്ഗാനിസ്ഥാൻ എന്നീ രാജ്യങ്ങളിൽ നിന്ന് ഇന്ത്യയിലെത്തിയ ഹിന്ദു, സിഖ്, ജെയിൻ, ക്രിസ്ത്യൻ, ബുദ്ധ, പാഴ്സി മതവിശ്വാസികൾക്ക് പൗരത്വം നൽകുന്നതിനുള്ള നിയമ ഭേദഗതിയാണ് പാർലമെന്റ് പാസാക്കിയിരുന്നത്. 2014 ഡിസംബർ 31-ന് മുൻപ് ഇന്ത്യയിലെത്തിയവർക്കാണ് പൗരത്വത്തിനായി അപേക്ഷ നൽകാൻ കഴിയുക എന്നാണ് നിയമത്തിൽ വ്യവസ്ഥ ചെയ്തിരിക്കുന്നത്. മുസ്ലിങ്ങളെ ഒഴിവാക്കിയുള്ള വിവേചനപരമായ നിയമ ഭേദഗതി പാർലമെന്റ് പാസാക്കിയതിനു പിന്നാലെ രാജ്യവ്യാപക പ്രക്ഷോഭം നടന്നിരുന്നു. മാർച്ച് 11-നാണ് CAA നടപ്പാക്കുന്നതിനുള്ള ചട്ടങ്ങൾ കേന്ദ്രം വിജ്ഞാപനം ചെയ്തത്. ഇതിന് പിന്നാലെ ചിലർക്ക് പൗരത്വം നൽകുകയും ചെയ്തു. CAA നടപ്പിലാക്കില്ലെന്ന് കേരളവും പശ്ചിമ ബംഗാളും ഉൾപ്പെടെയുള്ള ചില സംസ്ഥാനങ്ങൾ വ്യക്തമാക്കിയിരുന്നു. ഇത് മറികടക്കാനായി പൗരത്വത്തിനായുള്ള നടപടിക്രമങ്ങളെല്ലാം ഓൺലൈൻ വഴി ആക്കിയിരുന്നു. കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം ഇതിനായി പ്രത്യേക പോർട്ടൽ സജ്ജമാക്കിയിരുന്നു. ഇതുവഴിയാണ് ഇപ്പോൾ ബംഗാളിന്റെ അടക്കം എതിർപ്പ് കേന്ദ്ര സർക്കാർ മറികടന്നിരിക്കുന്നത്. അതേസമയം രാഷ്ട്രപിതാവ് മഹാത്മാഗാന്ധിയെ റിച്ചാർഡ് ആറ്റൻബറോയുടെ ഗാന്ധി സിനിമ ഇറങ്ങുന്നതുവരെ ആരും അറിയില്ലായിരുന്നുവെന്ന് പ്രധാനമന്ത്രി Narendra Modi. പരാമർശം വലിയ വിവാദമായിരിക്കുകയാണ്. 1982 പുറത്തിറങ്ങിയ ഗാന്ധി എന്ന ഹോളിവുഡ് സിനിമ ചൂണ്ടിക്കാണിച്ചായിരുന്നു മോദിയുടെ പരാമർശം. ലോകം മുഴുവൻ ഗാന്ധിയെ അറിഞ്ഞത് ഈ ചിത്രം റിലീസായതിനു ശേഷമാണെന്നും മോദി പറഞ്ഞു. ABP ചാനലുമായുള്ള അഭിമുഖത്തിലായിരുന്നു മോദിയുടെ വിവാദ പരാമർശം. പൊളിറ്റിക്കൽ സയൻസ് പഠിക്കുന്ന ഒരു വിദ്യാർത്ഥിക്ക് മാത്രമേ ഗാന്ധിയെക്കുറിച്ച് പൂർണ്ണമായും അറിയാൻ സിനിമ കാണേണ്ടതുള്ളൂ എന്ന് രാഹുൽ കുറിച്ചു. കോൺഗ്രസിനെ പരോക്ഷമായി വിമർശിച്ചുകൊണ്ടായിരുന്നു മോദിയുടെ പരാമർശം. മഹാത്മാഗാന്ധി ആഗോളതലത്തിൽ പ്രശസ്തനാക്കാൻ കോൺഗ്രസ് ശ്രമിച്ചില്ലെന്ന് മോദി പറഞ്ഞു. മഹാത്മാഗാന്ധി മഹാനായ മനുഷ്യനാണ്. കഴിഞ്ഞ 75 വർഷം ആഗോളതലത്തിൽ അദ്ദേഹത്തിന് വേണ്ട പ്രശസ്തി ഒരുക്കുക നമ്മുടെ കടമയായിരുന്നില്ലേ? ആർക്കും ഗാന്ധിയെക്കുറിച്ച് അറിയില്ലായിരുന്നു. ഗാന്ധി സിനിമ റിലീസായപ്പോഴാണ് ലോകം മുഴുവൻ അദ്ദേഹത്തെക്കുറിച്ച് അറിയാൻ വലിയ ആകാംക്ഷയുണ്ടായത്. ആരാണ് ഈ മനുഷ്യനെന്നായിരുന്നു അവർ അന്വേഷിച്ചത്. നമ്മൾ അദ്ദേഹത്തെ ലോകത്തെല്ലായിടത്തും പ്രശസ്തനാക്കാൻ ഒന്നും ചെയ്തില്ലെന്നും പ്രധാനമന്ത്രി പറഞ്ഞു. Martin Luther King, Nelson Mandela എന്നിവരെ കുറിച്ചെല്ലാം ലോകമറിഞ്ഞു. ഗാന്ധി ഇവരെക്കാളും ഒട്ടും ചെറുതല്ല, അത് നിങ്ങൾ അംഗീകരിക്കുകയാണ് വേണ്ടത്. ആറ്റൻബറോയുടെ ഗാന്ധി 1982-ലാണ് റിലീസ് ചെയ്തത്. ഇന്ത്യ UK നിർമ്മാണ സഹകരണത്തോടെയാണ് ഇവ റിലീസ് ചെയ്തത്. 11 ഓസ്കാർ നോമിനേഷനാണ് ചിത്രത്തിന് ലഭിച്ചത്. 8 അവാർഡുകൾ ചിത്രം സ്വന്തമാക്കി. മികച്ച ചിത്രത്തിനുള്ള പുരസ്കാരം വരെ അതിലുണ്ടായിരുന്നു. അതേസമയം കോൺഗ്രസ് രൂക്ഷമായിട്ടാണ് മോദിയുടെ പരാമർശത്തിനെതിരെ രംഗത്ത് വന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഏത് ലോകത്താണ് താമസിക്കുന്നതെന്ന് തനിക്കറിയില്ല. 1982-ന് മുമ്പ് മഹാത്മാഗാന്ധിയെ ലോകത്തിന് അറിയില്ല എന്ന് പറയുന്ന ലോകം ഏതാണെന്ന് തനിക്കറിയില്ലെന്നും കോൺഗ്രസ് നേതാവ് ജയറാം രമേശ് എക്സിൽ കുറിച്ചു. മഹാത്മാഗാന്ധിയുടെ പൈതൃകത്തെ ആരെങ്കിലും ഇല്ലാതാക്കിയിട്ടുണ്ടെങ്കിൽ അത് ഭരണത്തിൽ നിന്ന് പുറത്താവുന്ന മോദി തന്നെയാണ്. മോദിയുടെ സർക്കാരാണ് വാരണാസി, ഡൽഹി, അഹമ്മദാബാദ് എന്നിവിടങ്ങളിലുള്ള ഗാന്ധിയൻ സ്ഥാപനങ്ങൾ തകർത്തത്. ഗാന്ധിയുടെ ഘാതകൻ നാഥുറാം ഗോഡ്സെയുടെ അനുയായികളും ഗാന്ധിയുടെ അനുയായികളും തമ്മിലുള്ള പോരാട്ടമാണ് ഈ ലോക്സഭാ തിരഞ്ഞെടുപ്പെന്നും ജയറാം രമേശ് കുറിച്ചു.